ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് കുറച്ച് പുതിയ ചെടികൾ കാണാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ചെടികളാണ്. ഇതിൽ ആദ്യത്തെ ചെടി ഇതാ ഈ കാണുന്ന റോസയാണ്, orchid റോസ. അപ്പോൾ orchid റോസ ഇതേ സൈസിലുള്ള പ്ലാന്റ്സ് നമ്മൾ അയച്ചു തരുന്നുണ്ട്. ഇതാ ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല ബ്രാഞ്ചസ് ഒക്കെയുള്ള നല്ല ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് ആണ് നമ്മൾ അയച്ചു തരുന്നത്. ഈ സൈസ് ഉണ്ടാവും നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടുമ്പോൾ. ഇതും ഇതിനേക്കാളും കുറച്ചും കൂടി വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് മൊത്തമുള്ളത്. ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ. ഈ പ്ലാന്റിന് ഒരെണ്ണത്തിന് 180 രൂപയാണ് റേറ്റ് വരുന്നത്. ചെറിയ പ്ലാന്റ്സ് നമുക്ക് ഉണ്ടായിരുന്നു, അത് നമുക്ക് 100 മുതലൊരു 150 രൂപ വരെയൊക്കെ റേറ്റ് വരുന്ന പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ വലിയ പ്ലാന്റ്സ് ആണുള്ളത്. ഇതിന് 180 പ്രൈസ് വരുന്നത്. ഇത്രയും വലിപ്പമുള്ള ചെടിയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുമാണ്. അപ്പോൾ ഇത് നമുക്ക് അധികം സ്റ്റോക്കില്ല, പെട്ടെന്ന് ഓർഡർ ചെയ്യുന്ന കുറച്ച് പേർക്ക് മാത്രമേ ഈ പ്ലാന്റ്സ് തരാനുണ്ടാവുള്ളൂ. പ്ലാന്റ് കിട്ടിക്കഴിയുമ്പോൾ നല്ല സൺലൈറ്റിൽ വെച്ച് വളർത്താൻ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ദാ ഈ ഒരു snow rose ആണ്. നല്ല വൈറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്ന സ്നോ റോസിൻ്റെ വെറൈറ്റി. നല്ല ഡബിൾ പെറ്റലിലാണ് ഇതിനകത്ത് നിറയെ പൂക്കളുണ്ടാവുന്നത്. 90 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് പിങ്ക് ജാസ്മിൻ്റെ ചെറിയ പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഇത് azalea പ്ലാന്റ്സ് ആണ് കേട്ടോ. ദാ ഇത് കണ്ടില്ലേ, ഇതുപോലെ പൂക്കളുണ്ടാവും. ഇതിപ്പോൾ എല്ലാം കൂടി ഇരിക്കുന്നതാണ്, ചെറിയ പ്ലാന്റ്സും ആണ്. അതുകൊണ്ടാണ് ഇതുപോലെ ഹൈറ്റ് ഇല്ലാതെ ഒത്തിരി പൂക്കളുണ്ടായി നിൽക്കുന്നത്. നല്ല സൺലൈറ്റിൽ വെക്കണം. നമുക്ക് ഈ സൈസിലുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇതിന് 250 ആണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. പക്ഷേ നിങ്ങൾ 3 പ്ലാന്റ്സ് ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ കൊറിയർ ചാർജ് ഇല്ലാതെ ടോട്ടൽ 750 റുപ്പീസിന് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ നമ്മൾ 3 കളേഴ്സ് വരെയാണ് കൊടുക്കുന്നത്. കാരണം എല്ലാത്തിലും flowers ഇല്ല. അപ്പോൾ ലീഫിൻ്റെ ഡിഫറൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ പ്ലാന്റ് അയച്ചു തരുന്നത്. ഇനി അടുത്തത് മധുമാലതിയുടെ ഡബിൾ പെറ്റലാണിത്. 350 റേറ്റ്. ഇത് സിംഗിൾ പെറ്റലിലുള്ള മധുമാലതി പ്ലാന്റ് ആണ്. രണ്ടും ഒരേ സൈസിലാണ്, പക്ഷേ സിംഗിൾ പെറ്റലും ഡബിൾ പെറ്റലുമാണ്. ഇത് പക്ഷേ നമ്മൾ സാധാരണ കാണുന്ന പോലെയല്ല, നല്ല ഡാർക്ക് കളറാണ് കേട്ടോ ഫ്ലവറിന് വരുന്നത്. നമ്മൾ സാധാരണ കാണുന്നതിനെ കഴിഞ്ഞും വലിപ്പമുണ്ട്. ഈ ഡാർക്ക് കളറ് കൂടുതലായിട്ടും ഈ ഒരു ഫ്ലവറിനുണ്ട്. നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ കുറച്ചും കൂടി ലൈറ്റായിട്ടാണ് തോന്നുന്നത്, പക്ഷേ കുറച്ചും കൂടി ഡാർക്ക് കളറാണ്. ഇത് നമുക്ക് പോട്ടിലുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് 250 ആണ് റേറ്റ്. ഡബിൾ പെറ്റലിന് 350. ഇത് ഡാൻസിങ് ഡോളിൻ്റെ ചെറിയ പ്ലാന്റ് ആണ്. ഇതിന് ഒരെണ്ണത്തിന് 100 രൂപ വെച്ചാണ് റേറ്റ് വരുന്നത്. ചെറിയ പ്ലാന്റ് അല്ല, അത്യാവശ്യം നല്ല പ്ലാന്റ് ആണ്. ഇനി അടുത്തത് വോൾ ക്രീപ്പറാണ് കേട്ടോ. ഇതിപ്പോൾ വാങ്ങി നട്ട് കഴിഞ്ഞിട്ടാണെങ്കിൽ മഴയൊക്കെ കൊണ്ട് മതിലൊക്കെ നിറച്ചാക്കിയെടുക്കാം. ഒരെണ്ണത്തിന് 40 രൂപ റേറ്റ് വരുന്നുള്ളൂ. ഇനി അടുത്തത് പോട്ടിലുള്ള ഇതുപോലെയുള്ള റോസ്മേരി പ്ലാന്റ് ആണ്. റോസ്മേരിയുടെ ചെറിയ പ്ലാന്റ്സ് ഉണ്ടായിരുന്നു, ഇപ്പോൾ നമുക്ക് ഈ വലിയ പ്ലാന്റ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിനൊരെണ്ണത്തിന് 120 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഈ ഒരു സൈസ് ഉണ്ടാവും പ്ലാന്റിന്. ഇപ്പോൾ ചെറിയ പ്ലാന്റ് വാങ്ങുന്നതിനെ കഴിഞ്ഞും കുറച്ചും കൂടി വലിപ്പമുള്ള പ്ലാന്റ് വാങ്ങുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണെങ്കിൽ ഈ റോസ്മേരിയുടെ പ്ലാന്റ് വാങ്ങാം. ഇതൊരു മെഡിസിനൽ പ്ലാന്റ് ആണ്. നമ്മൾ ഹെയറിൻ്റെ ഗ്രോത്തിനൊക്കെ വേണ്ടിയിട്ട് ഒത്തിരി യൂസ് ചെയ്യാറുണ്ട്. ഇനി അടുത്തത് butterfly bush ഉം delocia പ്രഗ്രാന്തയാണ്. ഈ വൈറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്ന delocia പ്രഗ്രാന്ത. ഇതാണ് butterfly bush. ഈ രണ്ട് പ്ലാന്റ്സും ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരെണ്ണത്തിന് 70 രൂപ വെച്ചാണ് നമുക്ക് റേറ്റ് വരുന്നത്. നന്നായിട്ട് പൂക്കളുണ്ടാവുന്ന രണ്ട് വെറൈറ്റി പ്ലാന്റ് ആണ്. ഒന്നിൻ്റെ ഫ്ലവർ വൈറ്റ്, നല്ല സ്മെല്ലാണ്. ഈ ഒരു വയലറ്റിന് സ്മെല്ല് കുറവാണ്. ഇത് ടെർമിനാലിയാണ്. നമുക്ക് വലുതായ പ്ലാന്റിന് നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. ചെറിയ പ്ലാന്റ് ഉണ്ടോയെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. 500 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. CC extra വരും കേട്ടോ. സിംഗിൾ പ്ലാന്റ്സ് ആകുമ്പോൾ നമുക്ക് CC extra വരും. കോംബോ ഓഫറുകളാകുമ്പോൾ നമ്മൾ CC വാങ്ങാറില്ല. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ.